അതേപോലെ നാരായണീയം 100 ദശകങ്ങൾ എങ്ങനെ ബൈഹാർട്ട് ചെയ്യാൻ സാധിച്ചത് എന്നുള്ളത് അറിയില്ല. ഇതെല്ലാം ഗുരുവിൻ്റെ കൃപ, ഗുരുവായൂരപ്പൻ്റെ കൃപ എന്ന് മാത്രമേ പറയാനുള്ളൂ.
അമ്മ, ഗുരുവായൂർ ക്ഷേത്രത്തെക്കുറിച്ചുള്ള അനുഭവങ്ങൾ ഒന്ന് പറയാമോ? അവിടുത്തെ പ്രത്യേകതകൾ, ആചാരങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കാം, എന്നാൽ ഒന്നുകൂടെ അവിടുത്തെ കാര്യങ്ങൾ പറയാം.
ഗുരുവായൂരപ്പൻ്റെ ക്ഷേത്രം ഒരു 3 മണിക്കാണല്ലോ നട തുറക്കുക. പക്ഷേ അത്താഴപൂജ കഴിഞ്ഞാൽ ഗുരുവായൂരപ്പൻ്റെ ഈ ക്ഷേത്രം നട അടച്ചു കഴിഞ്ഞാൽ അവിടെ ദേവന്മാരുടെ പൂജയാണ് എന്നാണ് ആചാര്യന്മാർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ ദേവന്മാർ മുഴുവൻ ഭഗവാനെ പൂജിക്കും, ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ മുഴുവൻ ഗുരുവായൂരപ്പനെ പൂജിക്കാനായിട്ട് വരുന്നു എന്നാണ്. അതാണ് ഭക്തശിരോമണി വാഴകുന്നം അവിടുത്തെ കവിതയിൽ എഴുതിയിട്ടുള്ളത്. ഹരിണാങ്കനും ആതിഥേയനും ഹരിയും ശങ്കരനും വിരിഞ്ചനും ശരിയാരുടെ കാലണിഞ്ഞ മൺതരി സേവിച്ചു സുഖിപ്പു നിത്യവും. ജയ ഗോകുല പുണ്യപുഞ്ചമേ ജയ മായാമയ പൂർണ്ണസുന്ദര ജയ സിന്ധുകുമാരി തൻ കുചപ്രിയ ശുദ്ധാദ്വയ സച്ചിദാത്മക എന്ന് പറയാൻ അതാണ് കാരണം. കാരണം ആ ഗുരുവായൂരപ്പനെ ശ്രീകൃഷ്ണ ഭഗവാനായിട്ടാണ് എല്ലാ ഭക്തന്മാരും സേവിച്ചിട്ടുള്ളത്. അപ്പോൾ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന് ഏറ്റവും കൂടുതൽ പ്രസക്തി ഗുരുവായൂരപ്പൻ്റെ സന്നിധിയാണെന്ന് പറയേണ്ടതായിട്ട് വരും. പക്ഷേ മിക്കവാറും ആളുകൾക്ക് അതിനെക്കുറിച്ചിട്ട് അറിയാൻ സാധിക്കില്ല, അറിയാൻ സാധിച്ചിട്ടില്ല. അഥവാ ഈ നാമത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ അൾട്ടിമേറ്റ് ഗോൾ എന്ന് പറയുമല്ലോ, നമ്മളുടെ ജീവിതത്തിൻ്റെ ഒരു പൂർണ്ണ സാഫല്യത്തിലേക്കാണ് എത്തുന്നത് ഭഗവാന്റെ.
പിന്നെ ഭക്തിയിൽ ഉയർന്നുള്ളതിനെ കുറിച്ച് പറയുന്നത്.
കാരണം മമൈവാംശോ ജീവലോക എന്നാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നത്.
പിന്നെ വെച്ചാൽ കൃഷ്ണനെ ഭക്തി എന്ന് പ്രാർത്ഥന.
എൻ്റെ അംശമാണ് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോരുത്തരും ഭഗവാന്റെ അംശമാണ്.
പിന്നെ അത് കഴിഞ്ഞിട്ട് കവിത ചൊല്ലുക. ലാസ്റ്റ് ഒരു കവിത ചൊല്ലാൻ പറയും. ചെറിയ കവിത.
അപ്പോൾ അംശം എപ്പോഴാണ് അതിൻ്റെ സാഫല്യത്തിലെത്തിച്ചേരുന്നത്?
ടൈമായി, അപ്പോൾ 14 മിനിറ്റായി.
അംശം പൂർണ്ണമായിട്ട് പൂർണ്ണതയിലേക്ക് യോജിക്കുന്ന സമയത്താണ്. അപ്പോൾ നമ്മളുടെ ഇൻഡിവിജ്വൽ സോൾ, വ്യക്തിഗത ജീവൻ സുപ്രീം സോളായിട്ടുള്ളൊരു ബന്ധം സ്ഥാപിക്കുകയാണ് ഈ മഹാമന്ത്രം കൊണ്ട് ചെയ്യുന്നത് എന്നാണ്. ആ മഹാമന്ത്രം നമ്മൾക്ക് ജപിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ശ്രീമദ് ഭാഗവതം എന്താണെന്നറിയാൻ സാധിക്കും. ഓരോ ഓരോ അക്ഷരങ്ങളിലും ശ്യാമസുന്ദരനെ, രാധാ ശ്യാമസുന്ദരനെ കണ്ടെത്താൻ സാധിക്കും. ആ രാധാ ശ്യാമസുന്ദരനെ അനുഭവിച്ചുകൊണ്ട് നമ്മൾ വായിക്കുകയാണെങ്കിൽ, അനുഭൂതിയോടുകൂടി ഭാഗവതം വായിക്കുകയാണെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ പൂർണ്ണമായിട്ടുള്ള അനുഭൂതി നമ്മൾക്ക് അനുഭവപ്പെടും. ഇപ്പോൾ ഭഗവാൻ ശിവേലിക്ക് എഴുന്നള്ളുന്ന സമയത്ത് എത്ര മഴയാണെങ്കിലും ശരി, ആ മഴയില്ലാത്ത സമയമാണെങ്കിലും ആ സമയത്ത് മഴ പെയ്യും. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഭഗവാന്റെ ഒരു വരവുണ്ട്, അത് നോക്കി നിൽക്കാറുണ്ട്. ആ ഭഗവാൻ ഇങ്ങനെ ആനന്ദത്തോട് കൂടിയിട്ട് ഒരു ചക്രവർത്തിയുടെ രൂപത്തിലാണ് ഭഗവാന്റെ വരവ്. നിർമാല്യത്തിൻ്റെ ആ സമയത്ത് ഭഗവാനെ പൂർണ്ണമായിട്ട് കാണാൻ സാധിക്കും.
ഭഗവാൻ എന്താണോ പാതാള അഞ്ജന വിഗ്രഹമാണ് ഭഗവാന്റെ. അത് സാധാരണ വിഗ്രഹമല്ല, ഇത് ഗോലോകത്തിൽ നിന്നും വന്നിട്ടുള്ള വിഗ്രഹമാണ്. ഈ വിഗ്രഹം ശരിക്കും മഹാവിഷ്ണുവിൽ കൂടെ ബ്രഹ്മാവിന് വന്നു ചേർന്നതാണ്. ബ്രഹ്മാവ് ഭഗവാന്റെ അച്ഛനമ്മമാരായിട്ടുള്ള ദേവകി വസുദേവന്മാരുടെ 3 ജന്മ, അതായത് സുതപസ് പ്രശ്നി എന്നുള്ള ആ ജന്മത്തിൽ അവർക്ക് ഭഗവാന്റെ വിഗ്രഹം കൊടുത്തു സേവിക്കാനായിട്ട്. അവർ 12,000 വർഷം സേവിച്ചു എന്നാണ് പറയണത്. 12,000 വർഷം സേവിച്ചോ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. ആ സമയത്ത് ഭഗവാനോട് പറഞ്ഞു, അവരെ മോക്ഷത്തിനല്ല ആഗ്രഹം പ്രകടിപ്പിച്ചത്, ഭഗവാനോട് തുല്യമായിട്ടുള്ള പുത്രനുണ്ടാവണേ എന്ന് 3 തവണ പ്രാർത്ഥിച്ചു. ആ 3 തവണ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഭഗവാൻ ആദ്യത്തെ അവതാരത്തിൽ പൃശ്നിഗർഭനായിട്ട് ഭഗവാൻ അവതരിച്ചു. അത് കൃതയുഗത്തിലാണ് അവതാരം ഉണ്ടായത് എന്നാണ്. പിന്നീട് ഭഗവാൻ അവതരിച്ചു. അതിഥിയും കശ്യപനുമായിട്ട് ഇവർ ജനിച്ച ഈ സുതപസ്സും പൃശ്നിയും ജനിച്ച സമയത്ത്, വന്ന സമയത്ത് അതിഥി കശ്യപന്മാരുടെ പുത്രനായിട്ട് വാമനനായിട്ട് ഭഗവാൻ അവതരിച്ചു. ഇതൊക്കെ ഭാഗവതത്തിൽ പറയുന്നുണ്ട്, ഭഗവാൻ തന്നെ പറയുന്നുണ്ട് ദേവകി വസുദേവന്മാരോട്. പിന്നീട് മൂന്നാമത്തെ ജന്മ, ആ സമയത്ത് അവർ ഈ വിഗ്രഹത്തിനെ പൂജിച്ചു. പിന്നെ മൂന്നാമത്തെ ആ ജന്മമായിട്ട് വസുദേവരും ദേവകിയുമായിട്ട് അവർ വന്ന സമയത്ത് ഇവിടെ ഭഗവാൻ കൃഷ്ണനായിട്ട്, അപ്പോഴും ധൗമ്യ മഹർഷിയാണ് ഈ വിഗ്രഹം പൂജിക്കാനായിട്ട് കാരാഗൃഹത്തിലെത്തിച്ചു എന്ന് പറയുന്നത്. അങ്ങനെ ആ വിഗ്രഹത്തിൻ്റെ പ്രഭാവം കൊണ്ടാണ് വസുദേവർക്ക് ഭഗവാനെ പുത്രനായി ലഭിച്ചത് എന്നാണ്. പിന്നീട് ഭഗവാൻ ദ്വാരകയിൽ ക്ഷേത്രം ഉണ്ടാക്കിയ സമയത്ത് ഈ വിഗ്രഹം ക്ഷേത്രം സ്ഥാപിച്ച് ആ ക്ഷേത്രത്തിൽ ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹമാണത്, അത് വെച്ച് പൂജിച്ചു. അതിനുശേഷം ദ്വാരക ഭഗവാന്റെ അവതാരലീലകൾ ഭഗവാൻ ഉപസംഹരിച്ച് സ്വന്തം ധാമത്തിലേക്ക് പോവാനായിട്ട് ആഗ്രഹിച്ച പുറപ്പെട്ട സമയത്ത് ഉദ്ധവനോട് ഭഗവാൻ പറയുന്നു, ഈ വിഗ്രഹം ഞാൻ പോയി കഴിഞ്ഞാൽ 7-ാമത്തെ ദിവസം സപ്തമേന്യേതാം പുരിയഞ്ച പ്ലാവയിഷ്യതി, ഭാഗവതത്തിൽ പറയുന്നുണ്ട്, 7-ാമത്തെ ദിവസം സമുദ്രത്തിന് അധീനമായി തീരും ദ്വാരക. അപ്പോൾ ആ സമയത്ത് ആ വിഗ്രഹം അതിനെ സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. വായുദേവനും പിന്നെ ബൃഹസ്പതി എന്നുള്ള ദേവഗുരുവും കൂടിയാണ് ഈ വിഗ്രഹത്തിന്, അവർക്കൊക്കെ ദിവ്യമായ ശക്തി ഉണ്ടല്ലോ, അവർ ആ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങുന്ന വിഗ്രഹത്തിനെ കയ്യിലെടുത്തു. എന്നിട്ട് ആകാശമാർഗം അവർ സഞ്ചരിച്ചു. ആകാശമാർഗം സഞ്ചരിച്ചിട്ട് സമുദ്രത്തിൻ്റെ തെക്ക്, പടിഞ്ഞാറൻ സമുദ്രത്തിൻ്റെ തെക്ക് ഭാഗത്തായിട്ട് വിശേഷപ്പെട്ട ഒരു പൊയ്ക, താമരപ്പൊയ്ക കാണുന്നു. അവിടെ മഹാദേവൻ്റെ സാന്നിധ്യം ഉണ്ട് എന്ന് ആചാര്യന്മാർ പറയുന്നു. രുദ്രതീർത്ഥം എന്നാണ് ആ ഇപ്പോൾ ഗുരുവായൂരപ്പന്റെ വടക്കേച്ചിറക്ക് പേര് പറയണത്. ഇവിടെ സ്ഥാപിച്ചോളൂ വിഗ്രഹം എന്നുള്ള നിർദ്ദേശപ്രകാരം അവിടെ ആ വിഗ്രഹം സ്ഥാപിച്ചു, ഗുരുവായൂരപ്പന്റെ വിഗ്രഹം. അപ്പോൾ ഇത് അനാദികാലം മുതൽക്കുള്ള പാതാള അഞ്ജനം എന്ന് പറഞ്ഞാൽ അത് തന്നെ ഔഷധമാണ്. അഞ്ജനം തന്നെ അഞ്ജനം ഔഷധമാണ്. പാതാളാഞ്ജനം എന്ന് പറഞ്ഞാൽ അത് അതിനേക്കാളും വിശേഷപ്പെട്ട ഔഷധമാണ്. അപ്പോൾ ഭഗവാന്റെ അഞ്ജന വിഗ്രഹത്തിനോട് എന്ത് ചേർന്ന് കഴിഞ്ഞാലും മഹാ ഔഷധമായിട്ട് മാറുന്നു അത് എന്നാണ്. ഭഗവാന്റെ ആടിയെണ്ണ, അതേപോലെ തന്നെ ഭഗവാന് പാലഭിഷേകം ചെയ്യണത് വാഗച്ചാർത്ത്, ഇതൊക്കെ ഭഗവാനോളം തന്നെ പ്രാധാന്യമുണ്ട് എന്നാണ്. പിന്നെ ഭഗവാന്റെ വനമാല, വനമാലയും വേറെയല്ല, രണ്ടിനും ഒരേ പ്രാധാന്യമുണ്ട്. ഭഗവാൻ അണിഞ്ഞിട്ടുള്ള ആഭരണങ്ങൾ, പിന്നെ ഭഗവാൻ നിവേദിച്ച പ്രസാദം, ഇതൊക്കെ ഭഗവാനോളം തന്നെ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ കുറേ വർഷങ്ങളായിട്ട്, ഒരു 10, 40, 45, 48ഓളം വർഷങ്ങളായിട്ട് ഭഗവാന്റെ പ്രസാദം തന്നെയാണ് നിരന്തരം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഗുരുവായൂരപ്പന്റെ സേവ ചെയ്യുന്ന ഒരു കുടുംബമായതുകൊണ്ട് പ്രസാദങ്ങൾ കിട്ടും ഗുരുവായൂരപ്പന്റെ. പിന്നെ ഗുരുവായൂരപ്പനെ ഭജിക്കുക, ഗുരുവായൂരപ്പന്റെ പ്രസാദം കഴിക്കുക, അങ്ങനെയുള്ള ഒരു അനുഗ്രഹം, ഭാഗ്യം ഭഗവാൻ തന്നിട്ടുണ്ട്. പിന്നെ ഭഗവാന്റെ ലീലകളെക്കുറിച്ച് അനേകം ലീലകൾ ഭഗവാനുണ്ട്, പറഞ്ഞാൽ അവസാനിക്കാത്ത ലീലകൾ ഭഗവാനുണ്ട്.
എന്താണ് ഭക്തിയിൽ, കൃഷ്ണഭക്തിയിൽ.
അമ്മ, കൃഷ്ണഭക്തിയിൽ ഒരു വ്യക്തിക്ക്, ഒരു സമൂഹത്തിന് സമയ വ്യത്യാസമന്യേ ഏത് പ്രായക്കാർക്കും കൃഷ്ണഭക്തിയിൽ ഉയർന്നു വരുവാൻ ഓരോ ദിവസവും കൃഷ്ണനിൽ തന്നെ അലിയാൻ എന്താണ് അവർ ചെയ്തത്? ഏത് സ്പെഷ്യൽ മന്ത്രങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? അതോ ഭാഗവതം മാത്രം വായിച്ചാൽ മതിയോ? എന്താണ് അവർ ചെയ്യേണ്ടത്?
ശ്രീമൽ ഭാഗവതത്തിന്റെ അവസാനത്തെ വാക്കാണ് ഭഗവാന്റെ തിരുനാമം ജപിക്കുക എന്നുള്ളത്. നാമസങ്കീർത്തനം യസ്യ സർവപാപപ്രണാശനം പ്രണാമോ ദുഃഖശമന തം നമാമി ഹരിം പരം. പരമമായിട്ടുള്ള ഈശ്വരനാണ് ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണകാരണം, the cause of all causes എന്നാണ് ഭഗവാനെക്കുറിച്ച് പറയുന്നത്. ഗോലോകേശ്വരനായിട്ടുള്ള ഭഗവാനെ, ആ ഭഗവാനായിട്ട് ബന്ധം സ്ഥാപിക്കാൻ വിശേഷപ്പെട്ട മന്ത്രമാണ് നമ്മളുടെ ആചാര്യന്മാർ. ഭഗവാൻ തന്നെ നേരിട്ട് അവതരിച്ചതാണ് 500 വർഷങ്ങൾക്ക് മുമ്പേ ചൈതന്യ മഹാപ്രഭുവായിട്ട്. ആ മഹാപ്രഭു നമ്മളോട് ഉപദേശിച്ച മന്ത്രമാണ്, നിങ്ങൾ ഒന്നും ചെയ്യണ്ട, ഈ നാമം ജപിച്ചാൽ മാത്രം മതി. നാമസങ്കീർത്തനം സർവ പാപപ്രണാശനം, സകല പാപങ്ങളും ഇല്ലാതെയാവുമെന്ന്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന്. ഹരേ എന്നുള്ള ഈ നാമം കൊണ്ട് ഉദ്ദേശിക്കുന്നത് സാക്ഷാൽ രാധാറാണിയെയാണ്.
പിന്നെ കൃഷ്ണ എന്നുള്ളത് സർവ ആകർഷകനാണ് ഭഗവാൻ എന്നാണ്. പിന്നെ ഭഗവാൻ എന്താ, സകല പാപങ്ങളെയും ഇല്ലാതാക്കി തീർക്കലാണ് ഭഗവാൻ എന്നാണ്. അപ്പോൾ രാധാകൃഷ്ണന്മാരുടെ അവർക്ക് ഈ നാമജപം കൊണ്ട് തന്നെ കലിയുഗത്തിൽ ഭഗവാൻ വളരെ അനുഗ്രഹമാണ് തന്നിരിക്കുന്നത്. കലോ ദോഷനിധേരാജൻ അസ്ഥി ഹേകോ മഹാൻ ഗുണ കീർത്തനാദേവ കൃഷ്ണസ്യ മുക്തസംഗപരം വ്രജേൽ. അപ്പോൾ കൃഷ്ണൻ്റെ കീർത്തനം കൊണ്ട് തന്നെ, സങ്കീർത്തനം കൊണ്ട് തന്നെ സകല പാപങ്ങളും ഇല്ലാതായി തീരുന്നു എന്നതാണ്. അതിന് കരുണ ചെയ്യുന്നു രാധാറാണി. രാധാറാണിയുടെ മേഴ്സി ഇല്ലാതെ, കരുണ ഇല്ലാതെ നമ്മൾക്ക് കൃഷ്ണനെ കിട്ടില്ല. കൃഷ്ണൻ്റെ കരുണ, കൃഷ്ണൻ്റെ രാധാറാണിയുടെയും കരുണ ഇല്ലാതെ നമ്മൾക്ക് ശ്രീമദ് ഭാഗവതം വായിക്കാൻ സാധിക്കില്ല, ആത്മീയമായിട്ട് ഒരടി മുന്നോട്ട് വയ്ക്കാൻ സാധിക്കില്ല. ഏത് വ്യക്തിക്കും സാധിക്കും. 2 വയസ്സായിട്ടുള്ള കുട്ടി മുതൽ, ശബ്ദം പുറപ്പെടുവിക്കാറായിട്ടുള്ള കുട്ടി മുതൽ, പിന്നെ ഒരു പ്രായമായിട്ടുള്ള 80 വയസ്സായിട്ടുള്ള ആ മുത്തശ്ശിയമ്മമാർ മുത്തശ്ശന്മാർക്ക് വരെ ഈ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാൻ ബുദ്ധിമുട്ടില്ല. പ്രത്യേകിച്ച് തത്രാർപ്പിത നിയമ എന്ന കാല എന്നാണ് പറയണത്. നിയമിത സ്മരണ എന്ന കാല, അതിന് കാലം ഇല്ല, പ്രായം ഇല്ല, ഇന്ന ആള് എന്നുള്ളതില്ല, ഇന്ന വർഗം എന്നുള്ളതില്ല. അതാണ് അഹോബത ശപചോതോ ഗരീയാൻ യജ്ജുഹ്വാഗ്രേ വർത്തതേ നാമതുഭ്യം തേപുസ്തപസ്തേ ജുഹുവുസസ്നുരാര്യാഹ ബ്രഹ്മാനോതിർനാമ ഗൃണന്തിയേതേ. കപിലോപാഖ്യാനത്തിൽ ദേവഹൂതി ദേവി കപിലവാസുദേവനെ നമസ്കരിക്കുന്നത്. അഹോബത ശപചോതോ ഗരീയാൻ, ആരാണോ ഈ ഭഗവാന്റെ ദിവ്യമായിട്ടുള്ള തിരുനാമങ്ങൾ കൃഷ്ണ മഹാമന്ത്രം, ഹരേ കൃഷ്ണ മഹാമന്ത്രം നിരന്തരം ജപിച്ചുകൊണ്ടിരിക്കുന്നത്, പട്ടിയെ ചുട്ട് തിന്നുന്ന ചണ്ടാളൻ വരെ പരിശുദ്ധനായിട്ട് മാറുന്നു എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള മഹാമന്ത്രം അനായാസമായിട്ട് ജപിക്കാനുള്ള ഒരു നിർദ്ദേശ അനുഗ്രഹമാണ് ഈ കലിയുഗത്തിൽ ചൈതന്യ മഹാപ്രഭുവിൻ്റെ ആ പരമ്പരയിൽ വന്നിട്ടുള്ള സകല ആചാര്യന്മാരും നമ്മളോട് ഉപദേശിക്കുന്നത്. സിമ്പിളാണ്, വളരെ പ്രോസസ്സ് is simple, പക്ഷേ ആപ്ലിക്കേഷൻ is very difficult എന്നാണ് പറയണത്. വളരെ ബുദ്ധിമുട്ടാണ് അതിനെ നമ്മൾക്ക് പ്രാവർത്തികമാക്കാൻ. കാരണം ജപിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ മനസ്സിന് മാറ്റം വരും. പിന്നെ നമ്മൾക്ക് തോന്നിയത് പറയാൻ സാധിക്കില്ല, തോന്നിയതുപോലെ ജീവിക്കാൻ സാധിക്കില്ല, ഒരു നിയന്ത്രണമില്ലാതെ എന്തെങ്കിലും പ്രവർത്തിക്കാൻ സാധിക്കില്ല. ഭഗവാന് ശരണാഗതി വരണോ ഈ തിരുനാമത്തിൽ കൂടെ. ഹരേ കൃഷ്ണ.